Shri Joseph Vazhakkan, ഈ തന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കി നിർത്തിയിരിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ നടന്ന കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഈ ചിത്രം പുറത്തു വന്നിട്ടില്ല. ഒരാൾ ഒറ്റയ്ക്ക് ചെയ്തിരിക്കുന്നു, ബാക്കിയുള്ളവരെല്ലാം അദ്ദേഹത്തെ വിചാരണ ചെയ്യാൻ ഭരണഘടന സംവിധാനത്തിൻ്റെ കാവലാളായി സ്വയം ചമഞ്ഞു നിൽക്കുന്നു എന്ന പ്രതീതിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും അസത്യ നിലപാടുകൾ എന്തുകൊണ്ട് ഈ സർക്കാർ എടുക്കുന്നു? പിന്നെ ചില കാര്യങ്ങളിലാകട്ടെ തീരെ വിവരവുമില്ല. ഇപ്പോൾ താഴമൺ കുടുംബത്തെ പറ്റി പറഞ്ഞില്ലേ മുഖ്യമന്ത്രി പത്തനംതിട്ടയിൽ പോയി പ്രസംഗിച്ചപ്പോൾ ഈ പറയുന്ന ബ്രഹ്മചര്യത്തിൻ്റെ കാര്യമൊക്കെ, ചില തന്ത്രികൾ ബ്രഹ്മചാരികളാണ് മറ്റു സ്ഥലങ്ങളിൽ, ഇവിടെ അങ്ങനെയല്ല എന്ന്. സാർ, ഇദ്ദേഹത്തിന് അറിയില്ലേ ഇത് കുടുംബപരമായി പാരമ്പര്യത്തോടെ കിട്ടുന്നതാണ് എന്ന്? അങ്ങനെയെങ്കിൽ ബ്രഹ്മചാരികൾക്ക് എങ്ങനെയാണ് കുടുംബമുണ്ടാവുക? അപ്പം ഇതൊന്നും അറിയാതെയാണങ്ങ് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ശ്രീ Chandran Pillai പറഞ്ഞില്ലേ, അല്ലെങ്കിൽ കോടിയേരി പറഞ്ഞില്ലേ, ഈ ബ്രഹ്മചര്യ നൈഷ്ഠിക ബ്രഹ്മചാരിയുമായി ബന്ധപ്പെട്ട് ശബരിമല അയ്യപ്പനും mata amritanandamayiയുമായുള്ള താരതമ്യം അസംബന്ധമല്ലേ? എന്തുകൊണ്ടാണ് ഈ നൈഷ്ഠിക ബ്രഹ്മചര്യത്തെപ്പറ്റി പറയുന്നത് ശബരിമലയുമായി ബന്ധപ്പെട്ട്? ഈശ്വരനിൽ മനുഷ്യരൂപാരോപണം, ഇതാണ് ഹൈന്ദവ സങ്കല്പം.
അല്ല അല്ല ശുദ്ധ
എന്ന് വെച്ചാൽ ദൈവത്തിന് മനുഷ്യൻ്റെ രൂപങ്ങളും വികാരങ്ങളും ഉണ്ടെന്ന സങ്കല്പനമാണത്. അവിടെ ശബരിമലയിലെ അയ്യപ്പൻ ഈ നൈഷ്ഠിക ബ്രഹ്മചാരിയായിരിക്കെ പത്തിനും അമ്പതിനും ഇടയിൽ പ്രായമുള്ള ഏതെങ്കിലും ഒരു സ്ത്രീയെ കണ്ടാൽ ഉടനെ ബ്രഹ്മചര്യത്തിന് ചാഞ്ചല്യം വരും, അതിൽ നിന്ന് പരിരക്ഷ എന്ന നിലയ്ക്കല്ല ഈ പറയുന്നത്. അങ്ങനെ ചഞ്ചലനായി നിൽക്കുന്ന ഒരു ഡേറ്റി അല്ല അത്. അതാണ് ആ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട സങ്കല്പം. അപ്പോൾ ഇതറിയാതെയാണ് ഇത്തരം വാദഗതികൾ മുന്നോട്ട് വെക്കുന്നത്.
ഇതുവരെ
ഇനി ഒരു ഒരു കാര്യം കൂടി സാർ, ഒരു കാര്യം കൂടി. തൊണ്ണൂറ്റിയൊന്നിലെ വിധിയെപ്പറ്റി ഒരു പുതിയ വിളംബരം മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ട്. അതിലൊരു ജഡ്ജിക്ക് വിയോജിപ്പായിരുന്നു, അതുകൊണ്ട് അദ്ദേഹം വിരമിക്കുന്നത് വരെ കാത്തു. സമാനാഭിപ്രായമുള്ള ആൾ വന്നപ്പോൾ വിധി പുറപ്പെടുവിച്ചുവെന്ന്. സാർ, ഈ ജസ്റ്റിസ് പരിപൂർണ എത്ര വിശദമായ പര്യാലോചനയാണ് അതുമായി ബന്ധപ്പെട്ട് നടത്തിയതെന്ന് അങ്ങേക്കും അറിയുന്നതാണല്ലോ. ഈ മേഖലയിലുള്ള മുഴുവൻ പ്രമുഖരെയും വിളിക്കുകയുണ്ടായി. എന്ന് വെച്ചാൽ വി എസ് അച്യുതാനന്ദൻ അഫിഡവിറ്റിൽ കൊടുത്ത ഒരു പ്രധാനപ്പെട്ട സാധ്യത ഈ വിഷയത്തിൽ അറിവുള്ള ആളുകളുമായി ആലോചിച്ചുകൊണ്ട് തീരുമാനമെടുക്കുക, അതുൾപ്പെടെയാണ് പരിപൂർണൻ നിർവഹിച്ചത്. അപ്പോൾ അസത്യം പറയുക, വിവരമില്ലായ്മ പറയുക, അസംബന്ധം പ്രചരിപ്പിക്കുക, ഇതാണോ നടക്കുന്നത്?
അല്ല നേരത്തെ വക്കീൽ പറഞ്ഞതുപോലെ ഗീബൽസ്യൻ തന്ത്രം തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ വിശ്വാസികളൊന്നുമല്ല, ഇവർക്കിതിനെക്കുറിച്ചൊരു ചുക്കും അറിയത്തുമില്ല. വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളമോ ആചാരത്തെ സംബന്ധിച്ചോ ഒന്നും അറിയില്ല. ഇവിടെ ശ്രീ പിണറായി വിജയൻ ഏതൊക്കെയോ ചില ഉപദേഷ്ടാക്കളുണ്ട്. അദ്ദേഹത്തിന് ഏതാണ്ട് എട്ട് ഉപദേഷ്ടാക്കളുടെ കൂട്ടത്തിൽ ഇപ്പം ഇതുപോലെ വിശ്വാസത്തിൻ്റെ പ്രത്യേക ഒരു ഉപദേഷ്ടാവിനെ കൂടെ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ആ ഉപദേഷ്ടാവ് ആരാണെന്ന് നമുക്ക് തപ്പിയെടുക്കേണ്ടതായിട്ടുണ്ട്, അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഏതോ ഇതുപോലെ ഏതോ വിവരക്കേടുള്ളവർ പറഞ്ഞു കൊടുക്കുന്ന അനുസരിച്ചാണ് ഇപ്പോൾ ഈ ഈ ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ചൂതാട്ടം അദ്ദേഹം കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഒരു ചൂതാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. kerala സമൂഹത്തിൽ ഇതുവരെ വർഗീയമായി വിഭജിക്കപ്പെടാതിരുന്ന ഒരു സമൂഹത്തെ വർഗീയമായി വിഭജിക്കുവാനും രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വലിയൊരു കളിയാണ് അദ്ദേഹം കളിക്കുന്നത്. പക്ഷേ വലിയ നഷ്ടത്തിലേ അദ്ദേഹം പോയി നിൽക്കൂ എന്നുള്ളതൊരു ഉറപ്പ്. ഇതിനകത്ത് വേണു പറഞ്ഞ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കാം. ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ് താഴ്മൺ കുടുംബ താഴ്മൺ കുടുംബത്തിൻ്റെ അവർ പാരമ്പര്യമായിട്ടാണ് അവരെ പിന്നെ തന്ത്രിമാർ ശബരിമലയിൽ വരുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനെക്കുറിച്ചൊന്നും കൃത്യമായി പഠിക്കുകയോ അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കുകയോ ഒന്നും ചെയ്യാതെയാണ് ഇതുപോലെ ഇത് എന്തോ സർക്കാർ അപ്പോയിൻറ്റ് ചെയ്തേക്കുന്ന ഉദ്യോഗസ്ഥനാണെന്നുള്ള തെറ്റിദ്ധാരണ ആരോ പറഞ്ഞു കൊടുത്തതാണ്. ഇതൊന്നും നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ള വിവരമൊന്നും പുള്ളിക്കല്ല. അദ്ദേഹം പ്രത്യേകിച്ച് മലബാർ ഭാഗത്തുള്ള രാഷ്ട്രീയ ഭാഗങ്ങൾ നടത്തിയിട്ടുള്ളത്. തിരുവിതാംകൂറുമായിട്ടോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായിട്ടോ ശബരിമലയായിട്ടൊന്നും ബന്ധപ്പെട്ട വലിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും വലിയ നിശ്ചയമുണ്ട് എന്നുള്ള വിശ്വാസം എനിക്കില്ല.
അല്ലല്ലല്ല, അവിടുത്തെ ഇനിയിപ്പോൾ മലബാറിൽ നിന്ന് മലബാറിൽ നിന്ന് വരുന്നതിൻ്റെ അജ്ഞതയാണെന്ന് പറഞ്ഞുകൂടാ.
ഒന്ന്,
അവിടുത്തെ ഒരു തന്ത്രിയെ മാറ്റിയ കഥ പറഞ്ഞതും അസത്യമാണ്, വസ്തുതാവിരുദ്ധമാണ്. അവിടെ രാജാവ് ഒരു തന്ത്രിയെ മാറ്റിയെന്നാണ് പറയുന്നത്, മേൽശാന്തിയാണ് മാറ്റിയത്. കാട്ടുമാടത്തിനാണ് ഇപ്പോഴും ആ പറയുന്ന അമ്പലത്തിൽ തന്ത്രിസ്ഥാനമുള്ളത്.
അതങ്ങനെ അല്ല എന്നുള്ളത് പിന്നീട് വെളിയിൽ വന്നു, മേൽശാന്തിയെ മാറ്റിയിട്ടുള്ളൂ എന്ന്. ആ ഇന്നലെ ഒരു സ്വാമി അത് പറയുന്നത് കേട്ടു. അത് അവിടെ മാറ്റിയിട്ടുള്ളത് മേൽശാന്തിയാണ്. മേൽശാന്തിയും തന്ത്രിയും, മേൽശാന്തിമാരെന്ന് പറഞ്ഞാൽ താൽക്കാലികമായി വരുന്നവരാണ്. ശബരിമലയാണെങ്കിൽ ഒരു വർഷത്തേക്കാണ് വരുന്നത്. തന്ത്രി എന്ന് പറയുന്നത് പാരമ്പര്യമായി ആ കുടുംബത്തിൽ നിന്നുള്ള ആളുകളാണ് തന്ത്രിമാരായിട്ട് വരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ സുപ്രീം ഇവിടെ പിന്നെ സു ഭരണഘടനയെക്കുറിച്ചും അതുപോലെ സുപ്രീം കോടതിയുടെ വിധിയുടെ പിന്നെ പരിശുദ്ധിയെക്കുറിച്ചുമൊക്കെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾ ഇന്നലെ പറയുന്നു ഹൈക്കോടതിയിലുണ്ടായ വിധി, അതിനെക്കുറിച്ച് അദ്ദേഹത്തിന് സംശയമാണ്. ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി റിട്ടയർ ചെയ്യാൻ കാത്തിരുന്ന് പരിപൂർണ സ്വാമിക്ക് ഇതുപോലൊരു വിധി ഉണ്ടാക്കാൻ എന്ന് പറയുന്നത് ഹൈക്കോടതി കോർട്ടലക്ഷ്യമാണ് പറയുന്നത്. ഹൈക്കോടതി എത്രയോ പ്രാവശ്യം സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, ജഡ്ജിമാരെ ഒരിക്കലും ആക്ഷേപിക്കാൻ പാടില്ല, ജഡ്ജ്മെൻറ്റിനെ കുറിച്ച് വിമർശിക്കാം, അത് തെറ്റ്. അങ്ങനെയാണെങ്കിൽ സുപ്രീം കോടതിയിലും ഇന്ദു മൽഹോത്ര മറ്റൊരു വിധിയാണല്ലോ പറഞ്ഞത്. അപ്പോൾ ആ രീതിയിലല്ല കാണേണ്ടത്. അത് വളരെ തെറ്റായ ഒരു വലിയ, പ്രത്യേകിച്ചൊരു മുഖ്യമന്ത്രിയുടെ സ്ഥാനത്തിരുന്നുകൊണ്ട് പറയുന്നത് ഒരു കോടതി അലക്ഷ്യം തന്നെ, അതിനൊന്നും യാതൊരു സംശയവുമില്ല. നേരത്തെ ഇവിടെ സംസാരിച്ച വിഷയം തന്നെയാണെങ്കിൽ ഞാൻ പറയട്ടെ, ഈ ഇന്ദുലേഖയുടെ ഇന്ദുലേഖയൊക്കെ സുപ്രീം കോടതിയിലേക്ക് കൊണ്ടുപോയത് നമുക്കറിയാം. അവർ സുപ്രീം കോടതിയിലേക്ക് അവരെ ഒരു കേസുമായി കൊണ്ടുപോകാനുള്ള കാരണം ഈ സർക്കാരിന് ഈ തന്ത്രിക്കെതിരായിട്ടുള്ള ചാർജ് ഷീറ്റ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബൈപ്പാസ് ചെയ്തൊരു കളിയായിരുന്നത്. അതല്ലാതെ കേരളത്തിൽ ഈ ഗവൺമെൻറ് എല്ലാ പ്രൊട്ടക്ഷനും കൊടുക്കുന്നു. ഈ സർക്കാരാണല്ലോ ചക്കര വണ്ടിയെ കൊണ്ടുപോയി രാത്രി കൊണ്ടുപോയി ഇവരെ അവിടെ കൊണ്ടുപോയി ഇറക്കി വിട്ടത്. അപ്പോൾ അവനെ പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഉണ്ടല്ലോ, അതിന് സുപ്രീം കോടതി പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതിനുവേണ്ടിയല്ല പോയത്, kerala ഗവൺമെൻറ് ഇതിനകത്ത് ഇൻ്റർവീൻ ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെയാണ് ഈ കള്ള ലിസ്റ്റുമായിട്ട് പോയി നാണം കെട്ടിപ്പോൾ തിരിച്ചു വന്ന് നിൽക്കുന്നത്. ഈ ഗവൺമെൻറ് തൊട്ടതെല്ലാം ശബരിമലയുമായി ബന്ധപ്പെട്ടത് തൊട്ടതെല്ലാം മണ്ടത്തരങ്ങളെന്ന് മാത്രമല്ല, kerala സമൂഹത്തെ ഒരിക്കലും ഇവിടെ നവോത്ഥാന പ്രസ്ഥാനത്തിലൂടെ കേരളം ആർജിച്ചെടുത്ത മതസൗഹാർദ്ദമുണ്ടല്ലോ, ആ മതസൗഹാർദ്ദം അത് തകർത്തു പിണറായി വിജയൻ. നാളെ ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പോകുന്നത് കേരളത്തിലെ മത മതസൗഹാർദ്ദത്തെ തകർത്ത വർഗീയമായി ചേരിതിരിവുണ്ടാക്കിയ വ്യക്തി എന്നുള്ളതാണ്.
ശരി,
ഇവിടെ മതിലിൻ്റെ കാര്യത്തിൽ സൂചിപ്പിച്ചല്ലോ, മതിൽ ഒരു ഒരു വാക്കുകൂടെ, മതിലിൻ്റെ കാര്യത്തിൽ കേരളത്തിലെ വനിതാ കളക്ടർമാർ വരെ ഇറങ്ങി മതിൽ പിടിച്ചല്ലോ. ആ കളക്ടർമാർ ഉൾപ്പെടെ കേരളത്തിലെ മുഴുവൻ ആളുകളോടും പറഞ്ഞത് എന്തിനാണ്? നവോത്ഥാന മൂല്യങ്ങളെക്കുറിച്ച് അതിന് ഉൾപ്പെട്ട സംഘടനകളെ വിളിച്ച് നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മതിലെന്ന്. എന്നിട്ട് ആ സുപ്രീം കോടതിയിൽ കൊണ്ടുപോയി അഫിഡവിറ്റ് കൊടുത്തിരിക്കുന്ന മുമ്പേ വായിച്ചല്ലോ. സുപ്രീം കോടതി പറഞ്ഞത് അവിടെ ഇത്രയും വനിതകൾ ശബരിമലയിൽ ഞങ്ങൾക്ക് കയറണമെന്ന് പറഞ്ഞുകൊണ്ട്
കളക്ടർമാർക്കൊക്കെ നല്ല കളക്ടർമാർക്കൊക്കെ നല്ല ആനുകൂല്യവും കളക്ടർമാർക്കൊക്കെ നല്ല ആനുകൂല്യവും പ്രഖ്യാപിച്ചു പിന്നാലെ ഈ സർക്കാർ.
എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുത്തു.
അല്ലല്ല, യാത്ര, ഇന്ധനം, വീട്ടുജോലിക്കാരുടെ ശമ്പളം, ഇതെല്ലാം കുത്തനെ കൂട്ടിയിട്ടുണ്ട്.
കളക്ടർമാർക്കോ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ വിരട്ടി
വൈദ്യുതിയും വെള്ളവും സൗജന്യമാണ്, ഇതെല്ലാം ഉണ്ട്.
ആ എല്ലാം വർദ്ധിപ്പിച്ചു കൊടുത്തിരിക്കുക.
ഞാനതിലേക്ക് കടക്കുന്നില്ല ഞാനതിലേക്ക് കടക്കുന്നില്ല.
കളക്ടർമാർക്കും I A എസുകാർക്കും എല്ലാ സംവിധാനവും ചെയ്തു കൊടുത്തിരിക്കുക.
ശരി, വർഷം.
കാരണം